ബെന്നിച്ചായ, ബെന്നിച്ചായ,
ഏ
ദേ ഇത് നോക്ക്.
എന്താ? കൈക്കൂലി കേസിൽ വില്ലേജ് ഓഫീസർ അറസ്റ്റിൽ. കുറുമ്പനാട് വില്ലേജ് ഓഫീസറായ അലക്സിനെയാണ് കൈക്കൂലി കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഒരു ഭൂമിയുടെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് വസ്തുടമയിൽ നിന്ന് പണം ആവശ്യപ്പെട്ട അലക്സിനെ വിജിലൻസ് തന്ത്രപൂർവ്വം കൊടുക്കുകയായിരുന്നു.
കണ്ടാലെന്തൊരു മാന്യൻ, കയ്യിലിരിപ്പോ.
എന്നാലും അലക്സ്, ഛേ, അലക്സ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാതെ പിന്നെ ഈ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ കള്ളോ?
എങ്കിലും ശ്ശേ.
ഈ വില്ലേജ് ഓഫീസർ അലക്സ് ബെന്നിച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ടാ ബെന്നിച്ചായൻ ഇതൊന്നും വിശ്വസിക്കാതിരിക്കുന്നെ.
അതെ, അതുകൊണ്ട് തന്നെയാ ഞാനിത് വിശ്വസിക്കാതിരിക്കുന്നേ. കാരണം മറ്റാരേക്കാൾ നന്നായി അലക്സിനെ എനിക്ക് ശരിക്കും അറിയാം.
അറിയാം.
ചെയ്യുന്ന ജോലിയോട് 100% വിശ്വസ്തത പുലർത്തുന്ന ആളാണ് അലക്സ്. അലക്സ് ഒരിക്കലും കൈക്കൂലി മേടിക്കില്ല.
അങ്ങനെയാണെങ്കിലേ ഞാനും ചോദിച്ചോട്ടെ, ഒരു വില്ലേജ് ഓഫീസർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇത്രയും ആർഭാടായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ? വലിയ ബംഗ്ലാവ് പോലത്തൊരു വീട്, വലിയ 2-3 കാറ്, അകത്തെ പണിക്കും പുറത്തെ പണിക്കും ഇഷ്ടം പോലെ സർവൻസും, വീട്ടിലാണെങ്കി ഇല്ലാത്ത സാധനങ്ങൾ ഒന്നുമില്ല. അത് പോരാഞ്ഞിട്ട് എവിടൊക്കെയാ ഇയാള് സ്ഥലം മേടിച്ചിട്ടിരിക്കണേന്ന് അറിയാവോ?
എന്റെ നാൻസി, നീ എന്തിനാ അതിനൊക്കെ അസൂയപ്പെടുന്നേ?
ഓ, ഇത് അസൂയൊന്നുമല്ല.
അലക്സിന്റെ ചാച്ചൻ ഔസേപ്പച്ചായൻ ഇവിടുത്തെ വലിയ പ്രമാണിയായിരുന്നു. ഔസേപ്പച്ചനായിട്ട് ഉണ്ടാക്കിട്ടതാ ഇതൊക്കെ.
അല്ലാതെ അലക്സ് കൈക്കൂലി മേടിച്ച് ഉണ്ടാക്കിയതല്ല ഇതൊന്നും.
അലക്സ് ബെന്നിച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ടാ ബെന്നിച്ചായൻ അലക്സിനെ ഇതുപോലെ ന്യായീകരിക്കുന്നെ.
നാൻസി, നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയൊന്നും സംസാരിക്കരുത്.
ഇതെങ്ങനെ ഉറപ്പില്ലാത്ത കാര്യാവുന്നേ? പത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ബെന്നിച്ചായന് വായിച്ചല്ലേ?
പത്രത്തിൽ അങ്ങനെ പല ന്യൂസുകളും വന്നെന്നിരിക്കും, അതൊന്നും സത്യമാവണമെന്നില്ലല്ലോ.
ബെന്നിച്ചായനോടെ തർക്കിക്കാനൊന്നും ഞാനില്ല. പോയി കുളിച്ച് വേഗം റെഡിയായി പോവാൻ നോക്ക്. അല്ല, ഈ അലക്സും ബെന്നിച്ചായനും ഒക്കെ സ്കൂളിലും കോളേജിലൊക്കെ ഒരുമിച്ചല്ലേ പഠിച്ചത്?
ആ,
എന്നിട്ട് പിന്നെ എന്താ ബെന്നിച്ചായൻ ഈ വാദ്യര് ജോലിയും അലക്സ് നല്ല സർക്കാർ ജോലിയും തെരഞ്ഞെടുത്തത്?
അതിനിപ്പോ എന്ത് പറ്റി? എനിക്കിഷ്ടപ്പെട്ട ജോലി ഞാൻ തിരഞ്ഞെടുത്തു, അലക്സിന് ഇഷ്ടപ്പെട്ടത് അലക്സും.
ആ, അതാണ്. നല്ലതൊന്നും ബെന്നിച്ചായന് പിടിക്കില്ലല്ലോ. അലക്സിനെ പോലെ ബെന്നിച്ചായനും ഒരു സർക്കാർ ജോലി നോക്കിക്കൂടായിരുന്നോ? ഓ, അങ്ങനെയായിരുന്നെങ്കി ശമ്പളവും കിമ്പളവും ഒക്കെ ആയിട്ട് എന്തുമാത്രം ഉണ്ടാക്കായിരുന്നു. ഇത് ചുമ്മാ മാസം എണ്ണിച്ചുട്ടതുപോലെ എന്തെങ്കിലുമൊക്കെ അങ്ങ് കിട്ടും.
അതിനെന്താ, എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നീ ഇവിടെ സുഖമായിട്ട് കഴിയുന്നില്ലേ?
ഓ, കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്. ഇതാണോ സുഖം?
അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ ഏതെങ്കിലും സർക്കാർ ജോലി കയറി കൈക്കൂലി മേടിക്കണമെന്നാണോ? അങ്ങനെ കൈക്കൂലി മേടിച്ച വിജിലൻസ് എന്നെ അറസ്റ്റ് ചെയ്യൂലേ? ഞാൻ ജയിലിൽ പോകേണ്ടി വരൂലേ?
നിങ്ങൾ ജയിലിൽ പോയാലും എനിക്കിവിടെ സുഖമായിട്ട് ജീവിക്കാലോ.
ആ, നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാമല്ലോ.
അതെ, കക്കാൻ പഠിച്ചാ നിക്കാനും പഠിക്കണം. ഇപ്പൊ തന്നെ ഈ അലക്സ് എത്ര കാലമായി കൈക്കൂലി മേടിക്കാൻ തുടങ്ങിയിട്ട്? വിജിലൻസ് പിടിച്ചത് ഇപ്പോഴല്ലേ? കുറച്ചു ദിവസം കഴിയുമ്പോഴേ ഇതൊക്കെ അങ്ങ് കെട്ടടങ്ങും. അയാള് വീണ്ടും സർവീസിൽ കയറും, കൈക്കൂലിയും വാങ്ങിക്കും, സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. നിങ്ങളിങ്ങനെ ബാഗും കൊടയും നോക്കി തേരാപ്പാര നടക്കുകയും ചെയ്യും.
നാൻസി, ഞാൻ നിന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞു, നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു കാരണവശാലും ഇങ്ങനെ സംസാരിക്കരുത്.
ഓ പിന്നെ
അലക്സ് അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല.
നിങ്ങൾ അലക്സിനെ വിശ്വസിച്ച് അങ്ങനെ ഇരുന്നോ? ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ.
ആ, ഇപ്പൊ എന്തായിടാ? ഫിലിപ്പോസിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
എന്തായാലും മുതലാളിയുടെ ബുദ്ധി അപാരം തന്നെ. ഒരു വില്ലേജ് ഓഫീസർ അലക്സ് വലിയ മിടുക്കനാണെന്ന് അയാളുടെ ഭാവം. മുതലാളി ഇങ്ങനെ ഒരു പണി കൊടുക്കുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല.
ഇനി അവൻ തിരികെ ജോലി കയറണമെങ്കിലേ കുറെ പാട് പേടും.
പാട് പെടുത്തണം മുതലാളി, അത്രയ്ക്ക് അഹങ്കാരമല്ലായിരുന്നു അയാൾക്ക്.
അവന്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്.
കാശെത്ര പൊടിക്കാ ടൗണിൽ ഞാൻ കെട്ടിടം പണിതത്. അപ്പഴാ വില്ലേജ് ഓഫീസറുടെ ഒരു കണ്ടുപിടുത്തം, കെട്ടിടം പണിയുന്നത് പുറമ്പോക്ക് ഭൂമിയിലാണെന്ന്. അവൻ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന്.
മുതലാളി എത്ര കാശ് വേണില്ല അയാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞതല്ലേ?
ആ,
അത് മേടിച്ച് അയാൾക്ക് മിണ്ടാതിരുന്നൂടായിരുന്നോ? അതിന് പകരം ആ മണ്ടൻ എന്താ കാണിച്ചേ?
അവൻ വലിയ ഹരിശ്ചന്ദ്രൻ ചമയല്ലായിരുന്നോ? എന്ത് ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറായിരുന്നു. ആ, പക്ഷെ അവനതൊന്നും വേണ്ടല്ലോ.
അല്ല മുതലാളി, നമ്മളാണ് ഇതിന്റെ പുറകെ കളിച്ചതെന്ന് ആ വില്ലേജ് ഓഫീസർക്ക് നന്നായിട്ട് അറിയാം. അയാൾ നമുക്കെതിരായിട്ട് പോലീസിൽ വല്ല മൊഴിയും കൊടുക്കോ? പ്രത്യേകിച്ച് എനിക്കെതിരായിട്ട്. ഞാനാണല്ലോ കവറിൽ പണമിട്ട് അയാളുടെ മേശപ്പുറത്ത് വെച്ചത്.
നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നേ? എന്ത് സംഭവിച്ചാലും നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം.
മുതലാളി ഇപ്പൊ അങ്ങനെയൊക്കെ പറയും. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോ മുതലാളി പൊടി തട്ടി അങ്ങ് പോവും. ഞാൻ കുടുങ്ങുകയും ചെയ്യും.
അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ പോലീസിലുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ അവരത് ഉടനെ തന്നെ നമ്മളറിയിക്കും.
ഉവ്വ് ഉവ്വ്.
ഇതുപോലെ എത്ര എണ്ണത്തിന് നമ്മൾ ഒതുക്കിയിരിക്കുന്നു.
ആ അതന്നെ.
ഫിലിപ്പോസിന്റെ അടുത്ത് കളിക്കാൻ ഇനി ആരും ധൈര്യപ്പെടില്ല. ആ,
അപ്പൊ ഇനി എന്താ മുതലാളിയുടെ അടുത്ത പ്ലാൻ?
എത്രയും പെട്ടെന്ന് ആ കെട്ടിടത്തിന്റെ പണി തീർക്കണം. നമുക്ക് ആ കോൺട്രാക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
അല്ല മുതലാളി, അവിടെ വരെ നടന്നു പോണോ? നല്ല വെയിലാ. കാർ വന്നിട്ട് നമുക്ക് അതിൽ പോയാ പോരെ?
ഓ, നീ ഇപ്പൊ കാറിലെ സഞ്ചരിക്കത്തുള്ളൂ അല്ലേ?
അങ്ങനെയൊന്നില്ല, ഈ വെയിലൊക്കെ കൊണ്ട് മുഖം കറുത്ത് പോണ്ടെന്ന് കരുതിയാ ഗ്ലാമറേ.
ഓ,
മുതലാളി ആ ഡ്രൈവറെ ഒന്ന് വിളിച്ചു ചോദിച്ചേ, വർക്ക്ഷോപ്പിലെ പണി കഴിഞ്ഞെങ്കിൽ ആ കാറ് വേഗം കൊണ്ടുവരാൻ പറ. നമുക്ക് AC കിട്ടങ്ങ് സുഖിച്ചു പോവാന്നേ.
നിന്നെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. ആ, എന്തായിടാ, വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞോ? ഓ, അപ്പൊ ഇനി ഒരുപാട് ലേറ്റ് ആവൂലോ. ആ, ശരി ശരി ശരി. വർക്ക്ഷോപ്പിലെ പണി കഴിയുമ്പോ നീ എന്നെ ഒന്ന് വിളിച്ചേക്കണം. വണ്ടിക്ക് ഒരുപാട് പണിയുണ്ടടാ. അതൊക്കെ കഴിയുമ്പോ സമയം ഒരുപാടാവും. നീ വാ, നമുക്ക് നടന്നു പോവാം.
മുതലാളിയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ ആ പാട്ട കാറ് മാറ്റി പുതിയൊരെണ്ണം എടുക്കാൻ. എത്ര പറഞ്ഞാലും മുതലാളി കേൾക്കൂല.
ആഹാ, പുതിയ കാറ് മേടിക്കാനുള്ള പണം നിന്റെ
വേണ്ട വേണ്ടാന്നേ, മുതലാളി പുതിയ കാറ് മേടിക്കണ്ട.
എന്നാ നടക്ക് വാ.
ആ മുതലാളി, നമുക്കൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാലോ?
ഓട്ടോറിക്ഷ വിളിച്ച കൊടുക്കാനുള്ള പണം നിന്റെ.
വേണ്ട വേണ്ടാന്നേ, നമുക്ക് നടന്നു തന്നെ പോവാം.
ആ,
വാ വാ മുതലാളി.
അലക്സേ, എന്താ അലക്സേ, നീ എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
ഏയ്, നീ ഇന്നത്തെ പത്രം വായിച്ചില്ലേ? എന്നെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ടായിരുന്നു ഇന്നത്തെ പത്രത്തിൽ.
പത്രമൊക്കെ ഞാൻ വായിച്ചതാ, ആ ന്യൂസും കണ്ടു. പക്ഷെ എനിക്കറിയാം അതിലൊന്നും ഒരു സത്യവുമില്ലെന്ന്. എന്താടാ അലക്സേ സംഭവിച്ചത്? ആരാ നിന്നെ കുടുക്കിയത്?
ആ ഫിലിപ്പോസിന്റെ പണിയായത്. ടൗണിൽ അയാളുടെ വസ്തുവിനോട് ചേർന്ന് കുറച്ച് സർക്കാർ ഭൂമിയുണ്ട്. അതും കൂടി അയാൾ കൈവശപ്പെടുത്തി അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ തുടങ്ങി. ഞാനിത് പല പ്രാവശ്യം വിലക്കിയതാ. പക്ഷേ റവന്യൂ വകുപ്പിലെ ഉന്നതന്മാരെ കണ്ട് അയാൾ പണി മുന്നോട്ട് കൊണ്ടുപോയി. എനിക്ക് അയാൾ പല ഓഫറും വെച്ച് നീട്ടിയതാ. ഞാൻ അതിലൊന്നും വീഴില്ലെന്നായപ്പം പിന്നെ ഭീഷണിയുടെ സ്വരമായി. റവന്യൂ വകുപ്പിലെ പലരും അയാളുടെ ഒത്താശക്കാരായിരുന്നു. ഞാൻ മാത്രമാണ് അയാൾക്കൊരു വിലങ്ങുതടി. എന്നെ കൊടുക്കാൻ വേണ്ടി അയാൾ പല വഴിയും നോക്കി.
അങ്ങനെയൊക്കെ സംഭവിച്ചോ?
അയാളുടെ ശിങ്കിടി ഒരു ബാബുണ്ട്. അയാൾ ആ കവറിൽ പണമിട്ട് ഞാനറിയാതെ എൻ്റെ മേശയിൽ വെച്ചത്. എൻ്റെ ഓഫീസിൽ തന്നെയുള്ള പലരുടെയും സഹായം അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
നീ ഇതൊക്കെ എന്തുകൊണ്ടാ പോലീസിൽ പറയാതിരുന്നത്?
അവരോട് ഞാനിതൊക്കെ പറഞ്ഞതാ. എന്നെക്കുറിച്ച് അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞാനിപ്പം പുറത്തിറങ്ങി നടക്കുന്നത്. പക്ഷേ ഫിലിപ്പോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഞാൻ സർവീസിൽ നിന്ന് മാറിയെന്നാലേ അയാളുടെ കാര്യം നടക്കുന്നു അയാൾക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും കൈക്കൂലി മേടിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ കൈക്കൂലിക്കാരനെന്ന പേരാ എനിക്കുള്ളത്. മറ്റുള്ളവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായല്ലോ.
അലക്സേ, താനിങ്ങനെ അപ്സെറ്റ് ആവാതെ. സത്യം എപ്പോഴാണെങ്കിലും മറനീക്കി പുറത്തു വരും. താൻ ഈ കാര്യത്തിൽ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം.
നിങ്ങൾ കുറച്ചുപേര് മാത്രമല്ലേ ഞാൻ നിരപരാധിയാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നുള്ളൂ. പത്രത്തിലൊക്കെ ന്യൂസ് വന്ന സ്ഥിതിക്ക് ഇനി എന്നെ എല്ലാവരും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായേ കാണൂ. ഇത്രയും കാലം ഞാൻ കാത്തു സൂക്ഷിച്ച സൽപ്പേര് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. ഞാൻ വിശ്വസിച്ച ദൈവം പോലും എനിക്ക് തുണയായി എത്തിയില്ല.
അലക്സേ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റം പറയുകയോ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലുകയോ അല്ല വേണ്ടത്. പകരം ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് തീർച്ചയായും അനുഗ്രഹമായി മാറും.
ഹോ, എന്താ ഒരു ചൂട്. കൊടയുള്ളത് നന്നായി. അയ്യോ മുതലാളി.
സുഖിച്ചുള്ളവൻ്റെ ഒരു നടത്തം.
മുതലാളി, മുതലാളി, ബെന്നി സാർ വരുന്നുണ്ട്.
ഓ, ഇയാൾക്ക് വരാൻ കണ്ട ഒരു സമയം. ഇയാളും ആ വില്ലേജ് ഓഫീസറും തമ്മിൽ വലിയ ലോഹ്യത്തിലാ. നമ്മളെ കണ്ട ഇപ്പൊ തന്നെ തുടങ്ങും ഉപദേശം. എന്താണ് ഒരു വഴി?
മുതലാളിയോട് ഞാൻ പറഞ്ഞല്ലേ ഒരു ഓട്ടോ വിളിച്ച് പോവാന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബെന്നി സാറിന് മുന്നിൽ പെടാതിരിക്കായിരുന്നല്ലോ. ഇപ്പൊ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് എന്താ കാര്യം?
നീ വാ, നമുക്ക് തിരിച്ചു പോവാം.
അതാ നല്ലത്.
ഫിലിപ്പോസ് അല്ലേ അത്?
അങ്ങോട്ട് നോക്കാതെ നേരെ നോക്കി നടക്കണം.
എനിക്ക് ബാക്കിൽ കണ്ടിട്ടുണ്ട് മുതലാളി.
ഫിലിപ്പോസേ,
ദേ വിളിച്ചു.
കേട്ടില്ല എന്നുള്ള മട്ടിൽ നമ്മളങ്ങോട്ട് നടന്നാ മതി.
ഫിലിപ്പോസേ, അവിടെ നിന്നേ.
ദേ വീണ്ടും വിളിച്ചു. കേട്ടില്ല എന്ന മട്ടിൽ നമ്മൾ വീണ്ടും അങ്ങ് നടന്നാലോ? വേണ്ട വേണ്ടെന്നേ. അതേ, ബെന്നി സാറിൻ്റെ അടുത്ത് മുതലാളി എന്താ പറയാൻ പോകുന്നത്?
അതൊക്കെ നീ കണ്ടോ?
ഓ കാണാം.
ഫിലിപ്പോസേ, ഞാൻ വിളിച്ചത് ഫിലിപ്പോസ് കേട്ടില്ലേ?
കേട്ടു, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നിന്നത്.
എടോ, സാറ് വിളിച്ചായിരുന്നോ? അയ്യോ, കേട്ടില്ലായിരുന്നു കേട്ടോ.
കേട്ടില്ലായിരുന്നു മുതലാളി? ആ ആ കേട്ടില്ലായിരുന്നു കേട്ടില്ലായിരുന്നു.
സാറ് സ്കൂളിലൊക്കെ അല്ലേ? എന്തു പറ്റി, ഒരുപാട് ലേറ്റായല്ലോ. വേഗം പോവാൻ നോക്ക്, ഞങ്ങൾക്ക് ബോട്ട് കുറച്ച് തിരക്കുണ്ട്. ഇതാ വാടാ.
ആ
ഫിലിപ്പോസ് അവിടെ നിന്നേ.
മുതലാളി വീണ്ടും വിളിക്കുന്നു, നിക്കണോ?
നിക്കാം. നമ്മളെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
ആ അതന്നെ, നമ്മളെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
ഫിലിപ്പോസേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തന്നോട് സംസാരിക്കാനുണ്ട്.
എനിക്കറിയാം സാറെന്താ സംസാരിക്കാൻ പോകുന്നതെന്ന്. ആ വില്ലേജ് ഓഫീസർ അലക്സിനെ കുറിച്ചല്ലേ സാറ് സംസാരിക്കാൻ പോകുന്നത്?
അതെ, എന്തൊക്കെ പറഞ്ഞാലും ഫിലിപ്പോസ് കാണിച്ചത് കുറച്ച് കടന്നുപോയി. ഫിലിപ്പോസിന്റെ ഒത്താശയോടെ ബാബു ആണല്ലേ ആ പണം കവറിലിട്ട് അലക്സിന്റെ മേശപ്പുറത്ത് വെച്ചത്? ഫിലിപ്പോസേ, അലക്സ് നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. നാടിന് നന്മ വരുത്തുന്ന കാര്യങ്ങളെ അയാൾ ചെയ്യാറുള്ളൂ. താൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാളെ ബലിയാടാക്കരുത്.
ആ സാറെന്തീ പറയുന്നേ? രൂപ ഒന്നും രണ്ടുമല്ല ഞാൻ ആ കെട്ടിടത്തിന് വേണ്ടി മുടക്കിയത്. അവസാനം അത് സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞാ ഞാൻ ഈ മുടക്കിയ കാശ് മുഴുവൻ വെള്ളത്തിലാവില്ലേ?
ഫിലിപ്പോസേ, അത് പുറമ്പോക്ക് ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ താൻ അവിടെ കെട്ടിടപ്പണി തുടങ്ങിയത്? തന്റെ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന ആ ഭൂമി ചുളിവിൽ താൻ തട്ടിയെടുക്കുകയല്ലായിരുന്നോ?
സാറെല്ലാം അറിഞ്ഞു കേട്ടോ.
ആ, ഇനിയിപ്പോ അത് അങ്ങനെ തന്നെയാണെന്നിരിക്കട്ടെ. ആ ഭൂമി അവിടെ വെറുതെ കിടക്കല്ലേ? അവിടെ ഞാനൊരു കെട്ടിടം പണിതാ ആർക്കാ നഷ്ടം?
ആ, ആർക്കാ നഷ്ടം?
റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും എന്റെ കൂടെയാ. ഈ അലക്സ് മാത്രമേ എനിക്കെതിരായിട്ട് നിന്നുള്ളൂ. അയാൾക്ക് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തയ്യാറായിരുന്നു. അപ്പൊ അയാൾക്കതൊന്നും വേണ്ടാന്ന്. അയാളൊരു പുണ്യവാൻ ചമയുന്നു.
ഫിലിപ്പോസേ, തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. അലക്സിനെ പോലെ ഒരാളോട് താൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. താൻ ആ തെറ്റ് തിരുത്താൻ തയ്യാറാവണം.
ആ, ഈ കേസിൽ നിന്നൊക്കെ ഞാൻ അയാളെ രക്ഷിച്ചോളാം. പക്ഷെ എനിക്കൊരു ശല്യമായിട്ട് ഇനി അയാൾ വരല്ലേ. ഞാൻ ചെയ്യുന്നതൊക്കെ അയാളെ കണ്ണടച്ച് പാസ്സാക്കിയേക്കണം.
അതെങ്ങനെ ഫിലിപ്പോസെ ശരിയാകുന്നത്? താൻ ആദ്യം തന്റെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കേ.
അയ്യോ, അങ്ങനെ വലിയ നീതിമാനായിട്ട് ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല സാറേ. ഞാൻ എന്റെ നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവും. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ സമ്മതമാണെങ്കിൽ അലക്സിനെ ഞാൻ ഈ കേസിൽ നിന്ന് ഊരിത്തരാം. ഇല്ലെങ്കിൽ അയാൾ കുറെ പാട് വിടും.
ബാബു, താനിങ്ങ് വന്നേ.
ഓ, ആ,
ചെല്ല് ചെല്ല് ചെല്ല്.
എന്താ സാറേ?
എന്തായാലും ഈ ചതിക്ക് താനും കൂടെ കൂട്ടുനിന്നത് ഒട്ടും ശരിയായില്ല.
അല്ല മുതലാളി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ.
ബാബു, അലക്സ് ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയും വിഷമവും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. നിരപരാധിയായ അയാൾ ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു തെറ്റുകാരനെ പോലെ നിൽക്കുകയാണ്. പക്ഷെ ഒന്നോർത്തോ ബാബു, എപ്പോഴാണെങ്കിലും സത്യം മറ നീക്കി പുറത്തു വരും. നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീഴും.
മുതലാളി.
അങ്ങനെയൊന്നുമില്ല.
ഒന്നോർത്തോ, പണം കൊണ്ട് നേടാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഫിലിപ്പോസെ, തന്റെ ചെയ്തികളെക്കുറിച്ച് ഓർത്ത് താൻ പശ്ചാത്തപിക്കും.
പിന്നെ ഇതിലും വലിയ കാര്യങ്ങൾ വന്നിട്ട് ഞാൻ കുലുങ്ങിയിട്ടില്ല. പിന്നെയാ ഇത്.
അതെ മുതലാളി, ബെന്നി സാർ ആ പറഞ്ഞാലും കാര്യമുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുന്നവരെല്ലാം മുതലാളിയുടെ പണം കണ്ടുകൊണ്ട് മാത്രം നിൽക്കുന്നവരാ. അവരെപ്പോഴാ മറുകണ്ഠം ചാടുന്നതെന്ന് പറയാൻ പറ്റില്ല. മുതലാളി സൂക്ഷിച്ചോ.
നീ എന്നെ ഒരുപാട് പഠിപ്പിക്കൊന്നും വേണ്ട, മനസ്സിലായ?
ഓ, മനസ്സിലായി മുതലാളി.
എന്നാ നടക്ക്.
ആ മുതലാളി വാ.
നീ ഇതെങ്ങോട്ടേ പോണേ?
അയ്യോ, എനിക്ക് വഴി തെറ്റിപ്പോയി മുതലാളി.
വഴി തെറ്റും, വാ വാടാ ഇങ്ങട്.
മുതലാളിയുടെ കൂടെ നടന്ന് നടന്ന് എനിക്കിപ്പോ എപ്പോഴും വഴി തെറ്റും. ഓ, എൻ്റെ കാര്യം. എന്താ സാറേ എത്ര ധൃതിയില്?
ആ ജോണി, ബെന്നി സ്കൂളിൽ നിന്നിറങ്ങിയോ?
ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് ഇറങ്ങിയത്. ദാ ഇപ്പൊ ആ വളവ് തിരിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ
ഇത് എന്ത് പറ്റിയോ? ആ
ബെന്നി,
ആ, എന്താ അലക്സേ, വീണ്ടും എന്തെങ്കിലും കുഴപ്പമുണ്ടായോ?
ഏയ്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു അത്ഭുതം സംഭവിച്ചു. വില്ലേജ് ഓഫീസിലെ ക്ലർക്ക് ബേബി നമുക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്തു. ഈ ബേബിയും ഫിലിപ്പോസിന്റെ ഗ്യാങ്ങിൽപ്പെട്ടയാളാ. ബേബിയുടെ സഹായത്തോടെയാ ആ ഫിലിപ്പോസ് ബാബുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. വിജിലൻസിന്റെ മുമ്പിൽ ബേബി എല്ലാം തുറന്നു പറഞ്ഞു. എന്നെ കള്ളക്കേസിൽ കുടുക്കിയതിനും പുറമ്പോക്ക് ഭൂമി അന്യാധീനമായി കൈവശപ്പെടുത്താൻ ശ്രമിച്ചതിനുമൊക്കെ ചേർത്ത് പോലീസ് അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫിലിപ്പോസ് ഇതിൽ നിന്ന് ഊരാനായിട്ട് ഒരുപാട് ഉന്നതന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പ്രാവശ്യം എന്തായാലും ഫിലിപ്പോസ് കുടുങ്ങും.
അലക്സേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സത്യം എപ്പോഴാണെങ്കിലും മറ നീക്കി പുറത്തു വരും. നമ്മുടെ നീതിമാനായ കർത്താവ് നമ്മളെ ഒരിക്കലും തള്ളിക്കളയുകയല്ല. നമ്മളെപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ആണ് അത് നമ്മൾ ഒരിക്കലും മറക്കരുത്.
ശരിയാ ബിനി, ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മളെ കൂടുതൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയായിരിക്കും. ആ പ്രതിസന്ധികളിൽപ്പെട്ട് തളരാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം തക്ക സമയത്ത് നമ്മെ ഉയർത്തിക്കൊള്ളും. കുറച്ചുനേരം.
അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു ഇതിലൊന്നൊരു സത്യമില്ലെന്ന്. ഞാൻ പിന്നെ ബെന്നിച്ചായനെ ചുമ്മാ ചൂട് കയറ്റാൻ വേണ്ടിയാ അങ്ങനെയൊക്കെ പറഞ്ഞത്.
വീണോടത്ത് കിടന്ന് ഉരുളല്ലേ? ഞാൻ രാവിലെ നിന്നോട് പറഞ്ഞില്ലേ, നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു കാരണവശാലും സംസാരിക്കരുതെന്ന്. അലക്സിനെ കൊടുക്കാൻ വേണ്ടി ആ പീലിപ്പോസ് ചെയ്തത് വൈകിയാണെങ്കിലും സത്യം പുറത്തു വന്നു. പക്ഷേ അലക്സ് അനുഭവിച്ച വേദനയും വിഷമവും ആർക്കും മനസ്സിലാവില്ല. കുറച്ചു നേരത്തേക്കാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ അലക്സ് ഒരു തെറ്റുകാരനായി. നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ബലിയാടാക്കാറുണ്ട്. താൽക്കാലിക വിജയത്തിനായി വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരെ കഠിനമായി മുറിവേൽപ്പിക്കാറുണ്ട്. വിജയത്തിൽ മതിമറന്നുറങ്ങുമ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കാറില്ല, ഇന്ന് ആരുടെയൊക്കെ ഹൃദയങ്ങളെയാണ് നാം വേദനിപ്പിച്ചത്, അവരുറങ്ങിയിട്ടുണ്ടാവില്ല എന്ന്.
നമ്മുടെ ഹൃദയവിചാരങ്ങൾ പോലും നീതിമാനായ ദൈവം അറിയുന്നുണ്ട്. ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും. നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. അവന്റെ വാക്കുകൾ കർത്താവിന് മുൻപിൽ വരും. അതവന്റെ ദുർവ്യാപാരങ്ങൾക്ക് സാക്ഷ്യമായിരിക്കുകയും ചെയ്യും. മെഴുകുതിരി സ്വയം ഉരുകി മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നത് പോലെ സ്വയം ത്യാഗം സഹിച്ച് അന്യർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
ദൈവമേ, എന്നിൽ നിന്ന് ഒരു തെറ്റുമുണ്ടാകരുതേ എന്നും മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ എനിക്ക് ശക്തി തരണമേ എന്നും എൻ്റെ തെറ്റുകൾ പുറത്ത് എല്ലാവർക്കും നന്മ കൊടുക്കണമേ എന്നും വിനീതമായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. മാനത്തെ കാർമേഘമപ്പുറം സൂര്യപ്രഭയുണ്ടെന്നതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ.